ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികൾക്ക് സന്തോഷകരമായൊരു വാർത്തയാണിത്. ഞാൻ പല ആവർത്തിയിലും പല വീഡിയോയിലും പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ബജരാംഗ് ദളും സംഘപരിവാറും ബി ജെ പി ഭരിക്കുന്ന പല സ്റ്റേറ്റുകളിലും കള്ളക്കേസുകൾ എടുക്കുകയാണ്, പ്രത്യേകിച്ച് ദളിത് ദളിത് കമ്മ്യൂണിറ്റിക്കെതിരെ നിർബന്ധിത മതപരിവർത്തനം. നിങ്ങൾ ഉദ്ദേശിക്കുന്ന എത്ര കേസ് വന്നിട്ടുണ്ട്? ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് കേസുകളാണ് കഴിഞ്ഞ രണ്ടോ മൂന്നോ വർഷം കൊണ്ടുണ്ടായത്. അതായത് സ്റ്റേറ്റ് ഒരു ലെജിസ്ലേഷൻ ഉണ്ടാക്കുന്നു, ലോകത്തെവിടെയും കേൾക്കാത്ത ലെജിസ്ലേഷൻ, ജീവപര്യന്തം. ഓൺലൈനിൽ കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ, ഓൺലൈനിൽ കൂടെ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ അവർക്കെതിരെ കേസ്. രാജസ്ഥാനിലുണ്ടായത്. ഇതിനേക്കാളും വലിയ രീതിയാണ് കർണാടക ഉണ്ടാക്കിയത് ബി ജെ പി ഭരിച്ചപ്പോൾ. അതിനെപ്പറ്റിയാണ് സിദ്ധരാമയ്യ പറഞ്ഞെടുത്ത് ദൂരെ കളയുമെന്ന്. ഇപ്പൊ ഏറ്റവും സന്തോഷകരമായ വാർത്ത ഞാൻ പറഞ്ഞത് തന്നെ ആവർത്തിച്ചു. സുപ്രീം കോർട്ട് ഈ ഇഷ്യൂ എടുക്കാൻ പോവുകയാണ്. സംസ്ഥാന ഗവൺമെന്റുകൾക്കും അതേപോലെ തന്നെ ഹൈക്കോടതികൾക്കും അവിടെയുള്ള കേസുകൾ മുഴുവനും സുപ്രീം കോടതിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറഞ്ഞു. ഉറപ്പായിട്ട് സുപ്രീം കോടതി ഇത് സ്ട്രൈക്ക് ഡൗൺ ചെയ്യും. സ്റ്റേറ്റ് ഗവൺമെന്റ് ശരിക്കും നല്ല രീതിയിലുള്ള താക്കീതും കൊടുക്കും. ഇതിനകത്ത് ഏറ്റവും വലിയ തമാശയുണ്ട്, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു രസകരമായൊരു സംഭവമുണ്ട്. ഈ ഇന്ത്യയിലെല്ലാം ദളിത് ആട്രോസിറ്റീസ് ആക്ട് ഉണ്ട്, അറിയോ? മറ്റേ ദളിത് കമ്മ്യൂണിറ്റി അതിൻ്റെ ആക്ട് നിലവിലുണ്ട്. ഇന്ത്യയിലെല്ലാ സ്റ്റേറ്റുകളും ശക്തമാണ് ഈ സംഭവം. യു പിയിലും മറ്റു പലയിടത്തും ബി ജെ പി ഭരിക്കുന്നിടത്ത് അവരുടെ ഒരു ഡിമാൻഡാണ് ഈ ആക്ട് എടുത്ത് കളയുക. കാരണം ഈ ആക്ട് നിലനിൽക്കുന്നിടത്തോളം കാലം ഇവർക്ക് ദളിത്സിനെ കയറി പീഡിപ്പിക്കാനോ അടിക്കാനോ പിടിക്കാനോ ഒന്നും നടക്കത്തില്ല. കാരണം നേരത്തെ നടക്കുമായിരുന്നു, ഇപ്പം നടക്കാത്തതിൻ്റെ കാര്യം ഡിജിറ്റൽ. ഇത് പെട്ടെന്ന് അടിയോ പിടിയോ ഉണ്ടായിക്കഴിഞ്ഞാൽ ഡിജിറ്റലിൽ അങ്ങ് പോവുക. പെട്ടെന്ന് ബി ജെ പി ഭരിച്ചാലും ആര് ഭരിച്ചാലും പോലീസ് വന്ന് കേസങ്ങ് ചാർജ് ചെയ്യുക. പിന്നീട് ഇതിന് ജാമ്യം കിട്ടുന്നില്ല. എത്രയോ പേരകത്ത് കിടപ്പുണ്ട്. ഇവർ വലിയ സ്വാധീനം ഉപയോഗിച്ചാണ് പുറത്ത് വരുന്നത്. അവർക്ക് കിട്ടിയ ഒരു സംഭവമാണ് ഈ ക്രിസ്തീയ മതപരിവർത്തനം നടത്തുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഇവരെ പിടിച്ചങ്ങ് അറസ്റ്റ് ചെയ്യുക. അതിനകത്തൊരു ഗെയിം കാണിച്ചിട്ടുണ്ട്. ചില ആൾക്കാരെ പൊക്കത്തുള്ളൂ. ദളിത്സിനകത്ത് മൂന്നോ നാലോ, ബാക്കിയുള്ളവരെല്ലാം കുറച്ച് മറ്റുള്ള അധികം മലയാളികളെ മറ്റുള്ളവരെയൊക്കെ പൊക്കുക. അതാണിപ്പം ചോദ്യം ചെയ്യാൻ വരുന്നത്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്ന് പറയുന്നത് ദളിത് കമ്മ്യൂണിറ്റിന്നാണ്, ബി ആർ ഗവായ്. അദ്ദേഹത്തിന് പേഴ്സണലി അറിയാവുന്ന കാര്യമായത് ഈ നിർബന്ധമായിട്ടൊന്നും മതപരിവർത്തനം. കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് സുപ്രീം കോർട്ടിലെ പല ജഡ്ജസും സീനിയറായിട്ടുള്ള ലോയേഴ്സും ഇതൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഈ കന്യാസ്ത്രീകളെ ആക്രമണം, രണ്ട് കുട്ടികളെ പോയി അവരെ അടിക്കുന്നു, നിർബന്ധിത മതപരിവർത്തനം, ഇതൊക്കെ ഇതൊക്കെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ സംഘപരിവാറും ഈ പറയുന്ന ബജരാംഗ് ദളും കേരളത്തിലെ പൊട്ടന്മാർ ഉദ്ദേശിക്കുന്ന ഇന്ത്യയിലും ഗ്ലോബലായിട്ട് അതിന് ചർച്ചയായത്.
കേന്ദ്ര സർക്കാർ തന്നെയാണ് ഞാൻ അറിയാൻ സാധിച്ച സുപ്രീം കോർട്ടിനോട് ആവശ്യപ്പെടുന്നത് ഇതൊരു ഇഷ്യൂ ആക്കിയെടുത്ത് എല്ലാവരുടെയും നോട്ടീസ് സെർവ് ചെയ്തിട്ട് ഇതിനൊരു പരിഹാരം കാണണം. കാരണം ദിവസവും ഇത്ര കേസ് വർദ്ധിക്കുക, ഏറ്റവും കൂടുതൽ പ്രതികളായി പോകുന്നത് ഈ ദളിത് കമ്മ്യൂണിറ്റിയാണ്. അവരെല്ലാം കൂടെ പോളറൈസ് ചെയ്ത് കഴിഞ്ഞാൽ തീർന്നു പോകത്തില്ലേ സംഭവം, പിച്ച് പിച്ചങ്ങ് മാറത്തില്ലേ? ഇതാണ് ഇഷ്യൂ. ഉറപ്പായിട്ടും ഈ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഈ വെച്ചിരിക്കുന്ന ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷനെതിരായിട്ടുള്ള സംഭവം സ്ട്രൈക്ക് ഡൗൺ ചെയ്യും. മറ്റൊരു കേസുണ്ട്, മറ്റൊരു സംഭവമുണ്ട്, മറ്റ് ഈ മത പരി ഫോഴ്സ്ഫുൾ മതപരിവർത്തനമായിട്ട്. അതായത് ഒരാൾ ഒരാണും പെണ്ണും പ്രേമിച്ച് കെട്ടുന്നു, അതിനെ ഇതിന്റെ പരിധി കൊണ്ടുവരുവാണ്. അത് ആക്ട് ഇട്ടിട്ട് അവരെയും പിടിച്ച് അറസ്റ്റ് ചെയ്യുവാണ്, ക്രൂരമായിട്ട് മർദ്ദിക്കുകയാണ്. അതായത് പോലീസും പോലീസിന് ഒരു നിയമം കൈ കിട്ടി, സ്റ്റേറ്റുകളുടെ സ്റ്റേറ്റുകളുണ്ടാക്കി. അതിനകത്ത് ഗുണ്ടകളാണ് പ്രവർത്തിക്കുന്നത്. അവരവരുടെ രീതിയിൽ അങ്ങ് ആക്ട് ചെയ്യുകയാണ്, അതായത് അജണ്ടയുടെ ഭാഗമായിട്ട്. ഏതായാലും സുപ്രീം കോർട്ടിലുണ്ടാകുന്ന ആർഗ്യുമെൻ്റ് ഉണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട്. ഏകദേശം മൂന്നോ നാലോ ആഴ്ചക്കുള്ളിലാണ് ഇതിൻ്റെ റിപ്പോർട്ടുകൾ എല്ലാ സംസ്ഥാന ഗവൺമെൻറ്റിനോടും സംസ്ഥാനത്തെ ഹൈക്കോടതിയോടും ആവശ്യപ്പെട്ടിരിക്കുന്ന റിപ്പോർട്ട് കിട്ടാൻ. എല്ലാ കേസുകളും സുപ്രീം കോടതിയിലോട്ട് വരും, നല്ല ആർഗ്യുമെൻ്റ് ഉണ്ടാകും. ഈ സമയത്തൊക്കെ സ്റ്റേറ്റിൻ്റെ ആർഗ്യുമെൻ്റാണ് പൊളിഞ്ഞു പോകുന്നത്. ഇതിൻ്റെ അകത്ത് എന്ത് ഭരണഘടനാപരമായിട്ട് ഏത് രീതിയിലാണ് നിങ്ങൾ ആക്ട് ചെയ്തിരിക്കുന്നത്? ആൾക്കാർക്ക് ഇഷ്ടമുള്ളിടത്ത് പോകാം, ഇവരൊന്നും മതം മാറിയിട്ടില്ല, അവരവരുടെ വിശ്വാസമേ മാറിയിട്ടുള്ളൂ. അതിനകത്ത് ഏത് രീതിയിലാണ് ഈ പറയുന്ന ഇവർക്കെതിരെ കള്ളക്കേസ് എടുക്കാൻ പറ്റുന്നത്? ഇപ്പം അറിഞ്ഞൊരു സംഭവമുണ്ട്, മധ്യപ്രദേശിലെ ജബ്ബാർ ഖാൻ എന്ന് പറഞ്ഞ ഇവാഞ്ചലിക്കൽ പാസ്റ്ററാണ്, ബ്രദർ. അയാളുടെ വീടെല്ലാം കൂടെ ബുൾഡോസർ രാജ് അത് ഉപയോഗിച്ച് തകർത്തു. സുപ്രീം കോടതി അധികം അതും പറഞ്ഞതാണ് ബുൾഡോസർ ഉപയോഗിക്കരുത്, നീ അതായത് ഒരാൾ താമസിക്കുന്ന വീടും ആ സഭ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞു. അതും അവിടെ എല്ലാം എന്തുകൊണ്ടും ഒരു ബനാന റിപ്പബ്ലിക് ആക്കാൻ ശ്രമിക്കുന്നു ഇന്ത്യയെ. അതാണ് ഞാൻ പറഞ്ഞത്, ഇന്ത്യയുടെ ജനാധിപത്യത്തിൽ ചോദ്യം ചെയ്യുകയാണ് ഇവരെ. അതായത് ഈ കാണത്തമുള്ളവർക്ക് ഭരണം കിട്ടി എന്തും ചെയ്യാൻ പറ്റും. അതിൻ്റെ തെളിവാണ് ബി ജെ പി ഭരിക്കുന്ന പല സ്റ്റേറ്റുകളിലുണ്ടാക്കുന്നത്. യു പിയിൽ എത്ര കേസാണ്. അതേപോലെ പ്രോപ്പറായിട്ട് ചാർജ് ഷീറ്റില്ല, കുറ്റമില്ല, ഒന്നുമില്ല. മറ്റേ ജോസ് പാപ്പച്ചൻ എന്ന് പറഞ്ഞ ഒരാളെ, അയാളെ എടുത്ത് കോടതി അഞ്ച് വർഷം വിധിച്ചു. ഹൈക്കോടതി പോയി കഴിയുമ്പോൾ സ്റ്റേ കൊടുത്തു. ഇതെല്ലാം ഇനി വരാൻ പോവാണ്. അതായത് ഇത്രയും കേസുകൾ വാലവാലയായിട്ട് വന്നേക്കുവാണ്. ഇതെല്ലാം ചർച്ച ചെയ്യാൻ പോവാണ് സുപ്രീം കോർട്ടിൽ. അതായത് നല്ല ആർഗ്യുമെന്റ് ഉണ്ടാകും. ഈ ആർഗ്യുമെന്റ് സമയത്ത് സ്റ്റേറ്റ് ഏത് രീതിയിൽ പറഞ്ഞതിനെ ഡിഫെൻഡ് ചെയ്യും, അവിടെയാണിത് പൊളിഞ്ഞു പോകുന്നത്. അതായത് ബി ജെ പി ഭരിക്കാത്ത സ്റ്റേറ്റുകളുണ്ട് പല പലയിടത്തും.
അവരെല്ലാം ഇത് പൂർണ്ണമായിട്ട് ഇതിനെ എതിർക്കും. കാരണം ഇത് കോൺസ്റ്റിറ്റ്യൂഷൻ ഈ പറയുന്ന കാര്യമല്ല, അവർക്കിത് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. നേരത്തെ ബി ജെ പി ഭരിച്ചെടുത്ത് ഈ നിയമം നടപ്പാക്കി. അവിടെ ഇപ്പോൾ കോൺഗ്രസോ മറ്റുള്ള പ്രതിപക്ഷ പാർട്ടികളോ അവരൊക്കെയാണ്. ഇപ്പോൾ ഇപ്പോൾ ബീഹാർ എടുക്കാം, അവിടെ ഞാൻ നിതീഷ് കുമാർ, അയാളെ നടപ്പിലാക്കോ? ഇല്ല. അങ്ങനെ പല തമാശയും രസകരമായ സംഭവങ്ങളുണ്ടാകും. ഹിമാചൽ ഇപ്പോൾ കോൺഗ്രസ് ഭരണമാണ്, നേരത്തെ അത് ബി ജെ പിയെ ഭരിച്ചുകൊണ്ടിരുന്ന അവരെടുത്ത കേസുകളുണ്ട്. അപ്പൊ അവരെ നേരെ ആ സ്റ്റാൻഡ് ഭരണഘടനയ്ക്ക് അനുകൂലമായിട്ട് അങ്ങ് എടുക്കും. അതാണ് രസകരമായ സംഭവം. പഞ്ചാബ് ഏത് സ്റ്റാൻഡ് എടുക്കും? പഞ്ചാബിന്റെ ആം ആദ്മി പാർട്ടി പൂർണ്ണമായിട്ടും ഇതിനെ പൂർണ്ണമായിട്ടും ഈ പല ബി ജെ പി സ്റ്റേറ്റുകൾ പറയുന്നതിനെ എതിർക്കും. അപ്പൊ ഇത് ഇതേപോലെയുള്ള സംഭവങ്ങളുണ്ടാകി ഇന്ത്യയുടെ ജനാധിപത്യം, അതാണ് ഞാൻ പല ആവർത്തി പറഞ്ഞത്, നിങ്ങളതിനെ ചോദ്യം ചെയ്യരുത്. ജനാധിപത്യത്തിൽ ഭരണഘടന അനുശാസിക്കുന്ന പലതിനെയും ചോദ്യം ചെയ്യരുത്. അതിനെ വളച്ചൊടിച്ച് നിങ്ങൾ പല രീതിയിൽ പല നിയമങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ ഇന്ത്യയിലെ പല ഇൻസ്റ്റിറ്റ്യൂഷൻ അതിനെ നിങ്ങളെ ക്വസ്റ്റ്യൻ ചെയ്യും. ഈ ഒരു രീതിയിലോട്ട് കൊണ്ടുപോയതിൻ്റെ കാരണം ഒരു സംഘപരിവാർ ബജരാംഗളിൻ്റെ ഒരു അജണ്ടയുണ്ട്. അതായത് ഇന്ത്യയെ നശിപ്പിക്കുക, ഇന്ത്യ പൂർണ്ണമായിട്ടും ഹിന്ദുരാഷ്ട്രം. ഇതൊന്നും നടക്കാൻ പോകുന്ന കാര്യമൊന്നുമല്ല. ഇന്ത്യ ഒരു ആയിരം വർഷം കഴിഞ്ഞാൽ ഹിന്ദുരാഷ്ട്രം ഉണ്ടാകാൻ പോകുന്നില്ല. അതൊക്കെ വരണം എന്നുണ്ടെങ്കിൽ ഒരു അമ്പത് വർഷം മുമ്പേ ഉണ്ടാകേണ്ട കാര്യമായിരുന്നു. അന്നാർക്ക് ചിലപ്പോൾ നടന്നു പോയേനെ. ഇനി ഇതൊരു ആയിരം വർഷം കഴിഞ്ഞാലും നടക്കത്തില്ല. കാരണം ഇന്ത്യയുടെ ജാതീയത ഉണ്ടാക്കിയതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അവർ തന്നെയാണ് ഈ കുഴി കുഴിച്ചേക്കുന്നത്. ആ കുഴിയിൽ, അതായത് സുപ്രീം കോടതി വിധിയോട് ആ കുഴിയിൽ വീഴാൻ പോകുന്നത് ഇതിനൊക്കെ നേതൃത്വം കൊടുത്തവരാണ്. ഇതൊക്കെ സ്ട്രൈക്ക് ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ നിയമം വെച്ച് പോലീസിനും ബജരാംഗളിലും മിണ്ടാൻ സാധിക്കൂ. അതാണ് ഞാൻ പറഞ്ഞത്, ഇവരെ നിങ്ങളെല്ലാം കൂടെ ദളിത്സിനെ തെരുവിലോട്ടിറക്കി. ആ ഇറക്കിയ ദളിത്സ് തിരിച്ചു പോകത്തില്ല. അവർ തെരുവിൽ ഓവർ സ്മാർട്ടാകും. ഓവർ സ്മാർട്ടായിട്ട് അവനെ അടിച്ചൊതുക്കിയ അമർച്ച ചെയ്ത ആ സാധനങ്ങൾ അവൻ തിരിച്ചു ചോദിക്കും. ഇതിനെല്ലാം വഴിവെച്ചു കൊടുത്തു നിങ്ങൾ. ഇതാണ് ഞാൻ അൾട്ടിമേറ്റ് ആയിട്ട് പറഞ്ഞ നിങ്ങൾക്ക് പറ്റിയ അബദ്ധമായത്, നിങ്ങൾക്ക് പറ്റിയ പൊട്ടത്തരമാണിത്. ഇന്ത്യയിലെ ജാതീയത അവസാനിപ്പിക്കാതെ നിങ്ങൾക്കൊരു കുന്തവും അച്ചീവ് ചെയ്യാൻ പറ്റത്തില്ല. എക്സാക്റ്റ് ആയിട്ടുള്ള ജാതീയതയാണ് ഇന്ത്യയുടെ പ്രശ്നം. അതിനൊരു സൊല്യൂഷൻ കൊണ്ടുവരാതെ നിങ്ങൾ എന്തു കുന്തം പറഞ്ഞാലും ഇന്ത്യയിൽ പരിവർത്തനം ഉണ്ടാകും, മനപരിവർത്തനം ഉണ്ടാകും. എത്രയോ എക്സാമ്പിൾ നമ്മുടെ കയ്യിലുണ്ട്. അതായത് പറയാൻ പോകുന്നത്, ഇന്ത്യയിലെ ദളിത് ആദിവാസികളും വരാൻ പോകുന്ന പത്ത് വർഷത്തിനുള്ളിൽ മഹാഭൂരിപക്ഷം ഹിന്ദു വിശ്വാസികളായിരിക്കുകയില്ല. അതിന് കാരണക്കാരൻ നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ എന്ത് ഗർവാപ്പസി എന്ത് കുന്തമുണ്ടാക്കിയാലും ഇതിനെ പുല്ല് വിലയാണ് ഇവർ കൊടുക്കുന്നത്. എന്ത് പ്രതിസന്ധി ഉണ്ടായാലും ഞാൻ പറഞ്ഞുതരാം, ഗ്ലോബലായിട്ട് പറഞ്ഞുതരാം. എവിടൊക്കെ ക്രിസ്ത്യാനിറ്റിയെ ഒതുക്കാൻ ശ്രമിച്ചിട്ടുണ്ട് അവിടൊക്കെ ക്രിസ്ത്യാനിറ്റി ആയിരം മടങ്ങാണ് വർദ്ധിച്ചിരിക്കുന്നത്. അതിന് ആയിരക്കണക്കിന് തെളിവ് എൻ്റെ കയ്യിലുണ്ട്. ഇൻക്ലൂഡിങ് ഇറാനാണെങ്കിലും പാകിസ്ഥാൻ ആണെങ്കിലും താലിബാനാണെങ്കിലും ഇസ്ലാമിക രാജ്യങ്ങൾ, അത് ടി പി സെൻകുമാറിന് പറഞ്ഞു കൊടുക്കുകയാണ്. അതേപോലെ തന്നെ പല രാജ്യങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ മുമ്പിൽ വെച്ചാണ് പറയുന്നത്. ഇന്ത്യയിൽ ഇതോടുകൂടി ഈ പറയുന്ന സംഘപരിവാറിന്റെ ഏറ്റവും വലിയ അജണ്ട സുപ്രീം കോടതി പൊളിച്ചങ്ങ് അടുക്കും.